സംഭാലിലെ സംഘർഷം നടന്ന സ്ഥലം ജുഡീഷ്യൽ കമ്മിറ്റി സന്ദർശിച്ചു. നവംബർ ഇരുപത്തിനാലിനുണ്ടായ അക്രമ സംഭവങ്ങൾ അന്വേഷിക്കാനാണ് മൂന്നംഗ കമ്മിറ്റി എത്തിയത്.
ഷാഹി ജുമാ മസ്ജിദിൽ കോടതി ഉത്തരവ് പ്രകാരമുള്ള സർവേ നടപടികളെ തുടർന്നായിരുന്നു വലിയ സംഘർഷം അവിടെ ഉണ്ടായത്.
അർജുൻ അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ട്. അർജുൻ, മൂന്ന് പേരുടെ മരണമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഘർഷങ്ങളാണ് ഉണ്ടായത്. പിന്നീട് പെട്ടെന്ന് സ്ഥിതിഗതികളെ ശാന്തമാക്കാൻ കഴിഞ്ഞു. നിലവിലെ അവിടുത്തെ സ്ഥിതി എങ്ങനെയാണ്? കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടോ?
നോക്കൂ ദിവിഷ്, ഇപ്പോൾ അവിടുത്തെ സ്ഥിതിഗതികൾ എന്ന് പറയുന്നത് ശാന്തമായിട്ട് തന്നെ തുടരുകയാണ്. പക്ഷേ ഈ മൂന്നംഗ സമിതി, അത് അലഹബാദിന്റെ അലഹബാദ് അലഹബാദ് ഹൈക്കോടതിയിലെ ഒരു റിട്ടയർഡ് ജഡ്ജുണ്ട്, അവരുടെ അധ്യക്ഷതയിലുള്ള മൂന്നംഗ സംഘമാണ് ഇപ്പോൾ ഈ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ പള്ളി അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ സന്ദർശനം നടത്തി തെളിവുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ സംഘർഷത്തെ തുടർന്നുള്ള അന്വേഷണവും അതിന്റെ മറ്റ് നടപടിക്രമങ്ങളും പൂർത്തിയാക്കുക. അഞ്ചു പേരുടെ മരണമാണ് ഈ നവംബർ ഇരുപത്തിനാലാം തീയതി ഉണ്ടായ സംഘർഷത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ ഈ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു ഈ മൂന്നംഗ സംഘം സംഭാലിലേക്ക് എത്തിയത്. അക്രമം നടന്ന സംഭവ സ്ഥലങ്ങളും അതുപോലെ തന്നെ മറ്റ് ഈ കോടതി ഈ പള്ളി പരിസരം എല്ലാം തന്നെ ഇപ്പോൾ എന്തായാലും സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഈ തർക്കം നിലനിൽക്കുന്ന ആ പള്ളി, ആ പള്ളിയെ സംബന്ധിച്ച് നിലവിൽ ഈ സംഭാൽ കോടതിയിലുള്ള ഹർജിയുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്തായാലും സുപ്രീം കോടതി അതിന് താൽക്കാലികമായ ഒരു സ്റ്റേ നൽകിയിട്ടുണ്ട്. കാരണം ഈ പള്ളി കമ്മിറ്റിയുടെ ഹർജി അത് അലഹാബാദ് ഹൈക്കോടതിയിൽ എടുക്കുന്നത് വരെ അല്ലെങ്കിൽ ഫയൽ ചെയ്യുന്നത് വരെ നിലവിലുള്ള നടപടിക്രമങ്ങൾ നിർത്തിവെക്കണമെന്നുള്ള കാര്യം തന്നെയാണ് എന്തായാലും ഈ സുപ്രീം കോടതി അത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് വിധിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അവരുടെ റിപ്പോർട്ട് ഈ സംഭൽ ട്രയൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ഈ പള്ളിയുടെ പരിപാലനവും സംരക്ഷണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് കീഴിലാക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ റിപ്പോർട്ട് എന്തായാലും അവർ സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ തുടർ നടപടികൾ എടുക്കാൻ എന്തായാലും ഇപ്പോൾ കോടതിക്ക് കഴിയില്ല. കാരണം ആ സ്റ്റേ നിലനിൽക്കുന്നതുകൊണ്ട്. ഇനി എന്തായാലും പള്ളി കമ്മിറ്റിക്ക് അലഹാബാദ് ഹൈക്കോടതിയെ സമീപിക്കാം. അവിടെ ഈ ട്രൈക്കോടതിയുടെ ട്രയൽ കോടതിയുടെ വിധിക്കെതിരെ അവിടെ പോരാടാനായിട്ട് സാധിക്കും. അതുവരെ എന്തായാലും മറ്റ് നടപടിക്രമങ്ങൾ തുടരാൻ സാധിക്കില്ല എന്നുള്ള കാര്യം തന്നെയാണ് സുപ്രീം കോടതി വിധിച്ചി വിധിച്ചിരിക്കുന്നത്. അതേസമയം ഈ അക്രമ സംഭവങ്ങളിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടിക്രമങ്ങളാണ് ഈ മൂന്നംഗ ജുഡീഷ്യൽ കമ്മിറ്റി അവിടെ എത്തി തെളിവുകൾ ശേഖരിച്ച് മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക.
ശരി ശരി എന്തായാലും സമാധാന അന്തരീക്ഷത്തിൽ തന്നെ സംഭാലിന് തുടരാൻ കഴിയട്ടെ. ഒപ്പം നിയമപരമായി എന്തൊക്കെയാണ് അവിടെ കോടതിയുടെ തീരുമാനങ്ങൾ, അത് അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യട്ടെ.